Thrissur Koratty ചിറങ്ങരയിലെ ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയെന്ന വാർത്ത പുറത്തുവന്നതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ. വെള്ളിയാഴ്ച രാത്രിയാണ് പണ്ടാരത്തിൽ ധനേഷിന്റെ വീട്ടുമുറ്റത്ത് പുലിയെ കണ്ടത്. വളർത്തുനായയുടെ ശബ്ദം കേട്ടെത്തിയ വീട്ടുകാർ CCTV നോക്കിയപ്പോഴാണ് നായയെ പിടികൂടുന്ന പുലിയുടെ ദൃശ്യം കണ്ടത്. പുലിയെ കണ്ടെത്താൻ വനംവകുപ്പിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ജെയ്സൺ ചാമളപ്പിൽ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ജെയ്സൺ ചാമളപ്പിൽ. അവിടെ പുലിയുണ്ടെന്നുള്ളത് സ്ഥിരീകരിച്ചു, നായയെ കൊണ്ടുപോവുകയും ചെയ്തു. ഈ പുലി ഏത് ഭാഗത്താണുള്ളതെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ?
sujaya, വലിയ ആശങ്കയിലാണ് ഈ പ്രദേശത്തെ ആളുകൾ. കാരണം വലിയ ജനവാസ മേഖലയിലേക്ക് ഒരു ദിവസം ഒരു പുലി കയറി വരുന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ പുലി കയറി വരുന്നു. അവരുടെ വളർത്തുനായെ പിടിച്ചുകൊണ്ടു അതിന്റെ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നതോടുകൂടി വലിയ ആശങ്കയിലാണ്. വനംവകുപ്പ് രാവിലെ തന്നെ എത്തി വിശദമായ പരിശോധന നടത്തി. എത്തിയത് പുലി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. 2 ദിവസം നിരീക്ഷണത്തിൽ പുലിയുടെ സമീപ പ്രദേശങ്ങളെല്ലാം ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് 2 ദിവസം നിരീക്ഷണം നടത്താനാണ് തീരുമാനം. പിന്നീട് കൂട് വെക്കാൻ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ഏറ്റവും വലിയ ആശങ്ക തന്നെയാണ്. നാം പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് വലിയ ജനവാസ മേഖലയിലേക്ക് എവിടെ നിന്ന് പുലിയെന്ന് സംബന്ധിച്ച ഒരു വ്യക്തതയും വനംവകുപ്പിന് ഇല്ല. ഈ വീടിന് സമീപത്തെ കുറച്ചൊരു കാട് പോലുള്ളൊരു പ്രദേശമുണ്ട് എന്നതിനപ്പുറത്തേക്ക് വനത്തിനോട് അടുത്ത സ്ഥലമല്ല എന്നതാണ് ഏറെ ആശങ്കയാക്കുന്നത്. പകൽ പോലും പുറത്തിറങ്ങാൻ ആളുകൾ പേടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സന്ധ്യയായാൽ പിന്നെ പുറത്തിറങ്ങാനേ കഴിയാത്തൊരവസ്ഥയുണ്ട്. അത്തരത്തിൽ വലിയ ആശങ്കയുടെ നിഴലിൽ തന്നെയാണ് ചിറങ്ങരയിലുള്ള സമീപവാസികളും മറ്റും. വനംവകുപ്പ് ഊർജിതമായ ഇടപെടലുകൾ ആരംഭിച്ചിട്ടുണ്ട്. sujaya.
Okay, Jason ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. ചിറങ്ങരയിലാണ് പുലിപ്പേടി ഇപ്പോൾ പടരുന്നത്.